Aghishma vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒരു 1 വീക്കിൻ്റെ അടുത്തായി ഒരു ലോങ് വീഡിയോ ഇട്ടത്. അപ്പം കുറച്ച് അധികമായി. അപ്പം നമ്മളതൊരു സെലിബ്രിറ്റീൻ്റെ സ്കിൻ കെയർ ആയിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ടാൻ. എൻ്റെ ഫേസിൽ എന്തോരം ടാൻ ഉണ്ട്, കയ്യിൽ നല്ലോണം ടാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ടാൻ റിമൂവലിന് പറ്റിയിട്ടുള്ളൊരു 3 സ്റ്റെപ്പ് ഫേഷ്യലാണ് ഞാൻ കാണിക്കുന്നത്. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്കിൻ്റെ റെമഡി ആയിട്ടാണ് ഞാൻ വരുന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ് ചെയ്തതിന് ശേഷം മാത്രം കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. സ്കിൻ കെയറിൻ്റെയും ഹെയർ കെയറിൻ്റെയും ഒക്കെ കുറച്ചൊക്കെ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യുന്നതിന് മുന്നേ എൻ്റെ ഹെയർ ഒന്ന് കെട്ടിവെക്കാം. കെട്ടിവെച്ച് കമ്മലൊക്കെ ഒന്ന് ഊരി വെച്ചിട്ട് നമുക്ക് ക്ലെൻസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ക്ലെൻസിങ് ആണ്. അപ്പം അതിന് വേണ്ടിയിട്ട് റോ മിൽക്ക് എടുക്കണം കേട്ടോ. എനിക്കിവിടെ റോ മിൽക്ക് കിട്ടിയിട്ടില്ല, ഞാൻ ജസ്റ്റ് ബോയിൽഡ് മിൽക്കാണ് കിട്ടിയത്. റോ മിൽക്ക് എടുക്കാം. അതിലേക്ക് കോഫി പൗഡർ, ബ്രൂവിൻ്റെയോ നെസ്കഫേൻ്റെയോ 5 രൂപേൻ്റെ എന്തൊക്കെ ആയിരിക്കും. ഇതൊന്നും ഫുള്ളൊന്നും നമുക്ക് വേണ്ട, കുറച്ച് ക്വാണ്ടിറ്റി മതി. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടാലറിയാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കൈ വെച്ചിട്ട് തന്നെ കേട്ടോ. നല്ല കോഫിയുടെ സ്മെല്ല്. കഴുത്തിലും ചെയ്യണം കേട്ടോ. പക്ഷെ ഞാനിവിടെ കഴുത്തിൽ ചെയ്യുന്നില്ല. ഞാൻ ആ വീഡിയോ എടുക്കുന്നത് കാരണം കഴുത്തിൽ ചെയ്യുന്നില്ല. നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്തായാലും കഴുത്തിലും കൂടെ ചെയ്യണം കേട്ടോ.
നമ്മുടെ ക്ലെൻസിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ടേ. നന്നായിട്ട് മസാജ് കൊടുക്കണം. ഓക്കെ, പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, നിങ്ങളുടെ മുഖത്ത് വല്ല മേക്കപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതിലൂടെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ക്ലെൻസ് ചെയ്യുക കേട്ടോ. ഒരു ഫൗണ്ടേഷനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടില്ല തോന്നുന്നില്ലേ, ഈ ഒരു കളർ ലിപ്സ്റ്റിക് ആട്ടോ ഇട്ടേക്കുന്നത്. ഒന്ന് എന്ത് ചെയ്യാം, വാഷ് ചെയ്തിട്ട് വരാം. വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാം. ഇനി അടുത്തത് വന്നിട്ട് സ്ക്രബിങ്ങോ കയ്യിലിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് നല്ല ക്രഷായിട്ടുള്ള ഇതല്ല കേട്ടോ, നല്ല പൊടിയാണെങ്കിൽ നല്ലതായിരിക്കും. ഇത് ഒരു സുഖമില്ലാത്ത ചായപ്പൊടി. നമുക്ക് ചായ കുടിക്കാൻ ഓക്കെയാ, പക്ഷെ ഫേസ് പാക്കിന് സ്ക്രബിങ് നല്ല എഫക്റ്റ് ഉണ്ടാവും. പക്ഷെ വലിയ വലിയ തരിയാണ്. നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇത്ര വലിയ തരിയൊന്നും എടുക്കണ്ട കേട്ടോ. മിൽക്ക് ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. കോഫി പൗഡറും മിൽക്കും. ഓക്കെ, ഇനി അഥവാ കോഫി പൗഡർ അല്ല, ടീ പൗഡർ കേട്ടോ. കോഫി പൗഡർ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രബ് ചെയ്യാം കേട്ടോ. നല്ലൊരു സ്ക്രബിങ് എഫക്റ്റ് തരും നമുക്കിത്. നമ്മൾ ആദ്യം ബ്രൂ കോഫി വെച്ചിട്ടല്ലേ ക്ലെൻസ് ചെയ്തത്, അതുകൊണ്ടാട്ടോ ഞാനിത് എടുത്തത്. നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യാം. നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെയായാലും ഇത് പകൽ ചെയ്യരുത്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുക, നിങ്ങൾ നൈറ്റ് അധികം ചെയ്യാൻ നോക്കും. ഞാനിപ്പോൾ പകലാണ് ചെയ്തേക്കുന്നത്. വെളിയിൽ പോകാത്ത ദിവസം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പകൽ ചെയ്യാവൂ കേട്ടോ. മറ്റും വെയിലടിച്ച് എനിക്കാണെങ്കിൽ ഒന്നും കൂടി ഇത് കരിവാളിക്കുള്ളൂ കേട്ടോ.
നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. സ്ക്രബ് ചെയ്ത് കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ നേരത്തെ ക്ലെൻസ് ചെയ്യാൻ വേണ്ടി വെച്ച മിൽക്കും കോഫി മിക്സും ഉണ്ടെങ്കിൽ അതവിടെ വെച്ചോ, അതില്ലെങ്കിൽ വേണ്ട, നമുക്ക് വേറെ മിക്സ് ചെയ്യണം കേട്ടോ. അത് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണ്ട കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി, ഇനിയിപ്പോൾ അഥവാ ഇല്ലെങ്കിൽ തലേന്ന് കുതിർത്ത് വെച്ച ഉലുവയായാലും കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, ഉലുവപ്പൊടി കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആയാലും കുഴപ്പമില്ല. എന്താ വെച്ചാൽ ഉലുവയാകുമ്പോൾ ഒരു 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ വേഗം അത് കട്ട പിടിക്കും. ഇച്ചിരി മഞ്ഞപ്പൊടി, ലൂസ് ഇല്ലെങ്കിൽ കുറച്ച് മിൽക്ക് കൂടെ ഒഴിച്ച് നോക്കണം കേട്ടോ. അതിലേക്ക് ഏറ്റവും ബെസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പച്ചപ്പാൽ യൂസ് ചെയ്യുന്ന കേട്ടോ നല്ലത്. പച്ചപ്പാലിന് എഫക്റ്റ് ഉണ്ടാവത്തില്ലെന്നല്ല, കുറച്ചും കൂടെ എഫക്റ്റ് പച്ചപ്പാൽ. അപ്ലൈ ചെയ്യാം കേട്ടോ. കോഫി പൗഡർ കുറവാണ്, ഇച്ചിരി കൂടി കോഫി പൗഡർ ഇട്ടു കേട്ടോ. അതിൽ നേരത്തെ ക്ലെൻസിങ്ങിന് വേണ്ടി നമ്മൾ മിക്സ് ചെയ്ത കോഫി പൗഡറിന് പുറമെ ഇച്ചിരി കൂടി കോഫി പൗഡറും കൂടെ നമ്മൾ ആഡ് ചെയ്യണം കേട്ടോ. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാ. എങ്കിൽ മാത്രമേ ഫേസ് പാക്ക് സെറ്റ് ആവത്തുള്ളൂ. ഓക്കെ, നേരത്തെ നമ്മൾ കുറച്ചല്ലേ എടുക്കുള്ളൂ. നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വേണമെങ്കിൽ വെക്കാം, വെക്കണ്ടെങ്കിൽ വെക്കണ്ട. ഫേസിലിരുന്നോട്ടെ. ടാൻ റിമൂവലിന് നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്താൽ നല്ലതാട്ടോ. ഞാനിവിടെ ഒരു 5 രൂപയുടെ ബ്രൂവിൻ്റെ പാക്കറ്റ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ ക്ലെൻസിങ്ങിനും ഫേസ് പാക്കിനും ഒക്കെ കൂടെ. ഇതൊരുപാട് നേരം വെക്കണ്ട കേട്ടോ, ഒരു 10-15 മിനിറ്റ്. ഉലുവയാവുന്നതുകൊണ്ട് വേഗം ഡ്രൈ ആവും. ഇതൊന്ന് ജസ്റ്റ് ഒരു 10-15 മിനിറ്റ് വെക്കാം കേട്ടോ. അങ്ങനെ ഉണങ്ങുന്നവരെ 15 മിനിറ്റ് കഴിഞ്ഞാൽ എന്തായാലും ഉണങ്ങിയില്ലെങ്കിലും ഒഴിവാക്കാം. 15 മിനിറ്റ് കൂടുതൽ വെക്കണ്ട.
സെമി ഡ്രൈ ആയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇവിടെയും ഇവിടെയുള്ള വ്യത്യാസം നോക്കട്ടോ. എത്ര മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. ഞാൻ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം കാണിക്കാവേ. ചെയ്തതിന് ശേഷമുള്ളതാണ് അവസ്ഥ. കണ്ടോ, കഴുത്തിനും ഫേസിനുള്ള മാറ്റം കണ്ടോ? നല്ല മാറ്റമുണ്ട് കേട്ടോ. ടാനൊക്കെ പോയി സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വലിയ വിലയുടെ കോഫി പൗഡർ, ബ്രൂ കോഫി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നത് നല്ലത്. അപ്പോൾ അത് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ വലിയ പാക്കറ്റൊന്നും മേടിക്കണ്ട. എന്നെ പോലെ 5 രൂപയുടെ ഒരു 4 പാക്കറ്റ് മേടിച്ചാൽ അത് ഒരു പാക്കറ്റിൽ ഇനിയും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ് കാണിച്ചു തരാം. ഇത്രയും ഇനിയും ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും ഉണ്ട് ഇനി. അതിൻ്റെ ആവശ്യം കുറച്ചേ എടുത്തുള്ളൂ. നമുക്കൊരു 2 പാക്കിനോ 3 പാക്കിനോ യൂസ് ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ നല്ലൊരു പാക്കാണ്. കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാമേ. കണ്ടോ എന്തോരം മാറ്റമുണ്ടെന്ന്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു സിമ്പിൾ പാക്കാണ്. ഒരു 5 രൂപയുടെ കോഫി പൗഡർ വെച്ചിട്ട് ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളാണ്. അതെല്ലാം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ബെസ്റ്റ് റെമഡിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് ഉണ്ട്. അപ്പോൾ അത് വീക്ക്ലി വൺസൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ചെയ്താൽ നല്ലതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായി ഡിസ്ലൈക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബും കൂടി ചെയ്യും. അടുത്ത നല്ല വീഡിയോ വരുന്നതായിരിക്കും. ബൈ.